നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഓണക്കാലമാണ്, ഏറ്റവും ജാഗ്രത പുലർത്തേണ്ട സമയം. ഇപ്പോഴിതാ kottayam മാങ്ങാനത്ത് നടന്നൊരു മോഷണം നമ്മെ നടുക്കിക്കളയുന്നു. വില്ലയിലൊക്കെ താമസിക്കുന്നത് സുരക്ഷിതമെന്ന് കരുതുമ്പോഴാണ് kottayam മാങ്ങാനത്ത് വില്ലയിൽ ഒരു വീട് കുത്തി തുറന്ന് അൻപത് പവൻ മോഷ്ടിച്ചത്. മാങ്ങാനം സ്കൈലൈൻ പാം മെഡോസിൽ ഇരുപത്തിയൊന്നാം നമ്പർ വില്ലയിൽ താമസിക്കുന്ന അമ്പുക്കയത്ത് അന്നമ്മ തോമസ് എന്ന എൺപത്തിനാലുകാരി, മകൾ സ്നേഹ ബി ഫിലിപ്പ് എന്ന അൻപത്തിനാലുകാരി, ഇവരുടെ സ്വർണ്ണാഭരണങ്ങളാണ് കള്ളൻ മോഷ്ടിച്ചത്. അന്നമ്മയ്ക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് പുലർച്ചെ രണ്ട് മണിക്ക് അമ്മയും മകളും ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. അടുത്തുനിന്ന് വീട് നിരീക്ഷിച്ചിരുന്ന കള്ളന്മാർ ഉടൻ തന്നെ വീട് കുത്തി തുറന്നകത്ത് കയറി സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു. ആശുപത്രിയിൽ നിന്ന് രാവിലെ ആറു മണിക്ക് തിരികെ എത്തിയപ്പോഴാണ് ഈ മോഷണ വിവരം വീട്ടുകാർ മനസ്സിലാക്കിയത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് നമ്മുടെ പോലീസ് നടത്തുന്നത്. വലിയ തോതിൽ ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ മോഷ്ടാക്കൾ കേരളത്തിലെത്തി. ഓണക്കാലത്ത് കേരളത്തിൽ വ്യാപക മോഷണങ്ങൾക്കാണ് ഇവർ പദ്ധതിയിടുന്നത്. കേരളത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെ ഇവർക്ക് വേണ്ട ഇന്റലിജൻസ് വിവരങ്ങൾ നൽകുന്നുവെന്ന ഞെട്ടിക്കുന്ന വസ്തുതയും പുറത്തുവന്നു. കേരളത്തിൽ ആളൊഴിഞ്ഞു കിടക്കുന്ന വീടുകളുടെ വിവരങ്ങൾ ശേഖരിച്ച് മോഷണ സംഘങ്ങൾക്ക് കൈമാറുന്ന അതിഥി തൊഴിലാളി സംഘം പ്രവർത്തിക്കുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കർണാടക, ഹരിയാന, തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മോഷണ സംഘങ്ങൾക്കാണ് ഇവർ വിവരം കൈമാറുന്നത്. വിവരം കൈമാറുന്ന സംഘങ്ങൾക്ക് കവർച്ചാ സംഘം പണവും കൈമാറും. മോഷണം മുതൽ ലഭിച്ചാൽ അതിലൊരു പങ്ക് കമ്മീഷനായി നൽകുക ഇവരുടെ പതിവാണ്. ജില്ലയിലെ അതിഥി തൊഴിലാളികളുടെ ഇടയിൽ മോഷ്ടാക്കൾക്ക് വിവരം കൈമാറുന്നവരുണ്ട് എന്ന് കോട്ടയത്തെ പോലീസ് പറയുന്നു. ഇവരുടെ സഹായം മോഷണത്തിന് ലഭിച്ചുവെന്നാണ് പോലീസ് ഉറപ്പിക്കുന്നത്. മാങ്ങാനം സ്കൈലൈൻ പാം മെഡോസിലെ മൂന്ന് വില്ലകളിൽ താമസക്കാരില്ല. ഇവർ വിദേശ രാജ്യങ്ങളിലാണ്. ഇത് പാം മെഡോസിന്റെ മാത്രം അവസ്ഥയല്ല, കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളുടെയും സ്ഥിതി ഇതുതന്നെ. ആളൊഴിഞ്ഞു കിടക്കുന്ന മൂന്ന് വില്ലകളിൽ മോഷണം നടത്താനാണ് ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വലിയ മോഷണ സംഘം കോട്ടയത്തെത്തിയത്. രാവിലെ kottayam railway സ്റ്റേഷനിൽ സംഘം ട്രെയിൻ ഇറങ്ങി. ഓപ്പറേഷൻസ് അന്ന് വൈകിട്ട് തന്നെ അവർ ആരംഭിച്ചു. വെള്ളിയാഴ്ചയാണ് ഈ സംഘം കോട്ടയത്ത് വന്നിറങ്ങിയത്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ ഇവർ പാം മെഡോസിലെത്തി. പാം മെഡോസിലെ അടഞ്ഞുകിടക്കുന്ന പതിനെട്ടാം നമ്പർ വില്ലയിലായിരുന്നു ഇവരുടെ ശ്രദ്ധ. വില്ലയിലെ വാതിൽ തകർത്ത് ഈ സംഘം അകത്ത് കടന്നു. മുറികളിലെ ഡ്രസ്സുകളടക്കം ഇവർ വാരിവലിച്ച് പുറത്തേക്കിട്ടു. സമീപത്തെ ആളൊഴിഞ്ഞ രണ്ട് വില്ലകളുടെ പരിസരത്ത് ഇവർ നിരീക്ഷണവുമായി സഞ്ചരിച്ചു. ഇതിനിടയിലാണ് ഇരുപത്തിയൊന്നാം നമ്പർ വില്ലയിൽ നിന്ന് അമ്പുക്കയത്ത് അന്നമ്മ തോമസുമായി മകൾ സ്നേഹ പുലർച്ചെ രണ്ട് മണിക്ക് ആശുപത്രിയിൽ പോകുന്നത് മോഷ്ടാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ആ വീട്ടിലേക്ക് മോഷണ സംഘം കടന്നു.
അവിടെ കയറി അവർ അൻപത് പവൻ സ്വർണമാണ് മോഷ്ടിച്ചത്. എൺപത്തിനാലും അൻപത്തിനാലും വയസ്സുള്ള രണ്ട് സ്ത്രീകൾ. ഈ രണ്ട് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് അൻപത് പവൻ സ്വർണം. മോഷ്ടാക്കൾക്ക് ഇതിൽ പരം എന്ത് സൗകര്യമാണ് ചെയ്തു കൊടുക്കേണ്ടത്? നമ്മൾ മലയാളികളുടെ ഒരു ശൈലിയാണിത്. എത്ര കണ്ടാലും പഠിക്കാത്ത മലയാളികൾ പവൻ കണക്കിന് സ്വർണം വീട്ടിൽ സൂക്ഷിക്കും. അതുതന്നെയാണ് വലിയ തോതിൽ കേരളത്തിലേക്ക് മോഷ്ടാക്കളെ ആകർഷിക്കുന്നതും. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയൊക്കെ നമുക്ക് കണക്ക് കൂട്ടാവുന്നതേയുള്ളൂ. അപ്പോൾ അൻപത് പവൻ സ്വർണം എന്നാൽ മോഷ്ടാക്കൾക്കിത് ചാകര തന്നെ. വീട് കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് കവർച്ച ചെയ്ത മോഷ്ടാക്കളുടെ കയ്യിൽ പൂട്ടുപൊളിക്കാനുള്ള പ്രത്യേക ആയുധം വരെ ഉണ്ടായിരുന്നുവെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഘത്തിലെ പ്രധാനിയെ പോലീസ് തിരിച്ചറിഞ്ഞു. സംഘത്തെ കണ്ടെത്താൻ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. രണ്ടു തരം പ്രത്യേക ആയുധങ്ങൾ മോഷ്ടാക്കളുടെ പക്കലുണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. വില്ലകളിൽ വാതിലും കട്ടിളയും ചേരുന്ന ഭാഗത്തേക്ക് കമ്പിപ്പാര കടത്തിയാണ് പൂട്ട് പൊളിച്ചത്. എന്നാൽ പിന്നീട് ഈ മോഷ്ടാക്കൾ ഒരു വെൽനസ് ക്ലിനിക്കിൽ മോഷണോദ്ദേശവുമായി എത്തി. ക്ലിനിക്കിന്റെ ഇരുമ്പുവാതിലിന്റെ പൂട്ട് പ്രത്യേക ഉപകരണം ഉപയോഗിച്ചവർ നിമിഷങ്ങൾക്കുള്ളിൽ മുറിച്ചെടുത്തു. പാമ്പഡോസിലെ ഇരുപത്തിയൊന്നാം number villa, Ayush Mantra wellness clinic എന്നിവിടങ്ങളിലാണ് മോഷ്ടാക്കൾ മോഷണം നടത്തിയത്. ഈ രണ്ട് ഇടങ്ങൾ കൂടാതെ നാല് സ്ഥലങ്ങളിൽ മോഷ്ടാക്കൾ കയറിയിറങ്ങി. കവർച്ചാ സംഘത്തിലുണ്ടായിരുന്നത് അഞ്ചു പേർ. ചുറ്റിക പോലുള്ളവ ഉപയോഗിച്ച് അടിയേറ്റ പാട് വില്ലയുടെ വാതിലിൽ ദൃശ്യമാണ്. ആയുധങ്ങളടങ്ങിയ ഭാരമുള്ള ബാഗ് മോഷ്ടാക്കളിൽ ഒരാളുടെ പക്കലുണ്ട്. വർക്ക്ഷോപ്പുകളിൽ ഉപയോഗിക്കുന്ന ഒരുതരം ക്രോസ് പാനറും ചെറിയ കത്തികളുമൊക്കെ അവരുടെ പക്കൽ. വില്ലകളിലെ കവർച്ചയ്ക്ക് ശേഷം അവർ മടങ്ങിയത് പുലർച്ചെ മൂന്ന് മണിക്ക്. പിന്നീടാണ് ക്ലിനിക്കിലെത്തിയത്. ക്ലിനിക്കിലെ മോഷണത്തിന് ശേഷം ഗന്ധം ലഭിക്കാതിരിക്കാൻ മോഷ്ടാക്കൾ മറ്റെന്തോ മുറിയിൽ സ്പ്രേ ചെയ്യുകയും ചെയ്തു. സംഘത്തിലെ ഒരാൾ വാതിൽ പൊളിക്കുന്നതിൽ സ്പെഷ്യലിസ്റ്റാണ്. മറ്റുള്ളവർക്ക് തുറക്കാൻ പറ്റാത്ത വാതിലുകൾ ഇയാൾ നിഷ്പ്രയാസം പൊളിക്കും. കയ്യിലുള്ള ഒരു ഉപകരണം ഉപയോഗിച്ചാണ് ഇയാൾ അതിവേഗം വാതിലുകൾ തുറക്കുന്നത്. ഇതൊക്കെ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഘത്തിൽ മറ്റൊരാളെ വാതിൽ പൊളിക്കാൻ ഇയാൾ ഇതിനിടയിൽ പരിശീലിപ്പിക്കുന്നു. മോഷണം പഠിക്കാനെത്തിയവരും ഈ സംഘത്തിലുണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് സി സി ടി വി ദൃശ്യങ്ങൾ. യാതൊരുവിധ ഭയവുമില്ലാതെ ഇവർ പാമ്പഡോസിലെ വില്ലയിലും തുടർന്ന് ആയുഷ് വെൽനസ് ക്ലിനിക്കിലുമൊക്കെ തങ്ങളുടെ മോഷണം തുടരുന്നു. വെൽനസ് ക്ലിനിക് ഇവർ നേരത്തെ തന്നെ നോക്കിവെച്ചിരുന്നു. ജൂലൈ പതിനാലാം തീയതി ഒരു അജ്ഞാത സംഘം വെൽനസ് ക്ലിനിക്കിലെത്തിയ കാര്യം ഇപ്പോൾ ക്ലിനിക്കിന്റെ അധികൃതർ ഓർമ്മിക്കുന്നു. റബ്ബർ തടി വിൽപ്പന നടത്തുന്നവരെന്ന് പറഞ്ഞായിരുന്നു അവരെത്തിയത്. എന്നാൽ പെരുമാറ്റത്തിൽ സംശയം തോന്നി തുടർന്ന് അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. പിന്നീട് നാട്ടുകാർ ചേർന്ന് ഇവരെ തടയുകയും പോലീസ് എത്തുന്നതിന് മുൻപ് ഇവർ സംഭവ സ്ഥലത്ത് നിന്ന് സ്ഥലം കാലിയാക്കുകയും ചെയ്തു. എന്നാൽ ഇവരെത്തിയ വാഹനത്തിന്റെ നമ്പർ വ്യാജമാണ് എന്ന് പോലീസ് അന്ന് തന്നെ കണ്ടെത്തിയിരുന്നു.
ആസൂത്രിതമായ മോഷണങ്ങൾക്ക് വലിയ സംഘം കേരളത്തിലെത്തുന്നു, ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇക്കാര്യങ്ങൾ. ഓണം ലക്ഷ്യമിട്ട് വലിയ തോതിൽ ഉത്തരേന്ത്യൻ മോഷണ സംഘമാണ് ഇപ്പോൾ കേരളത്തിലെത്തിയിരിക്കുന്നത്. ഇവർ ഇതിനകം പല വീടുകളും നോട്ടമിട്ട് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക. സ്വർണവും പണവുമൊക്കെ വീട്ടിൽ സൂക്ഷിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവ ബാങ്ക് ലോക്കറുകളിലേക്ക് മാറ്റാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കേരളത്തിലെത്തിയ ഈ മോഷ്ടാക്കൾക്ക് അപാര മെയ്വഴക്കമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് സി സി ടി വി ദൃശ്യങ്ങൾ. എത്ര ഉയരമുള്ള മതിലും ഇവർ നിഷ്പ്രയാസം ചാടിക്കടക്കും. അപാര മെയ്വഴക്കമുള്ളവരും അഭ്യാസികളുമാണ് ഈ മോഷ്ടാക്കളെന്ന് പോലീസും സ്ഥിരീകരിക്കുന്നു. ഇവർക്ക് ഉയരത്തിലുള്ള മതിൽ ചാടിക്കടക്കാൻ കഴിയുമെന്ന് പോലീസ് വ്യക്തമാക്കി. മോഷണം നടന്ന സമയത്ത് സ്ഥലത്തെ ടവറുകളിലൂടെ കടന്നുപോയിട്ടുള്ള ഫോൺ കോളുകളുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. ആയിരത്തോളം ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസ് പരിശോധന. മെലിഞ്ഞ ശരീരമുള്ളവരാണ് നാലുപേരും. ഇവർക്കൊപ്പം ബാഗുമായി എത്തിയ ഒരാളുടെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള നഗരങ്ങളാണ് ഈ മോഷ്ടാക്കളുടെ മുഖ്യ ലക്ഷ്യം. കവർച്ച നടത്തി അതിവേഗം കേരളത്തിൽ നിന്ന് കടന്നു കളയുകയാണ് ഇവരുടെ സ്ഥിരം ശൈലി. ഒരു സംഘം മോഷണം നടത്തി അവരുടെ നാടുകളിലേക്ക് തിരികെ എത്തുമ്പോൾ അടുത്ത സംഘം കേരളത്തിലെത്തിയിരിക്കും. കയ്യിലുള്ളതൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ മൂങ്ങിയിട്ട് കാര്യമുണ്ടോ? കോട്ടയത്ത് രണ്ട് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ആ വീട്ടിൽ അവർ സൂക്ഷിച്ചത് അൻപത് പവൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ മലയാളികൾക്ക് എന്തു പറ്റി എന്ന് നമ്മൾ ചോദിച്ചു പോകും. ഒരുപക്ഷെ വില്ലിയിലാണല്ലോ താമസിക്കുന്നത്, ഒരുപാട് വീടുകൾ അടുത്തടുത്തുണ്ടല്ലോ, സുരക്ഷിതമാണല്ലോ എന്നൊക്കെ മലയാളികൾ കരുതും. എന്നാൽ തൊട്ടടുത്ത വീട്ടിൽ വലിയ നിലവിളി ഉയർന്നാലും ഇന്നത്തെ കാലത്ത് പലരും തിരിഞ്ഞു നോക്കാറില്ല എന്ന സത്യമോർക്കുക. വലിയ ഒച്ചപ്പാടുകൾ അടുത്ത വീട്ടിൽ കേട്ടാലും വീട് തല്ലിപ്പൊളിക്കുന്ന ശബ്ദം കേട്ടാലും പലരും ഭയം കൊണ്ട് പുറത്തേക്ക് പോലും ഇറങ്ങില്ല. അത്തരമൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. സൂക്ഷിക്കുക, അല്ലാതെ എന്തു പറയാൻ. വലിയ മോഷ്ടാക്കളും മോഷണ സംഘവുമൊക്കെ കേരളത്തിൽ വിലസുന്നു. ഓരോ വീടിനെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചുമൊക്കെയുള്ള അടിമുടി വിവരങ്ങൾ ഈ മോഷണ സംഘങ്ങൾക്ക് കൃത്യമായി ഇവിടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്ന സത്യം തിരിച്ചറിയുക. News desk Malayalivartha Inside.